കർണാടകയിലെ ധർമ്മശാലയിൽ നടന്ന സംഭവങ്ങൾ, ഞെട്ടിക്കുന്ന സംഭവങ്ങൾ, അത് ഒളിഞ്ഞും മറിഞ്ഞുമൊക്കെ ഇന്ത്യ രാജ്യത്ത് ഇന്നൊരു വാർത്തയാണ്. കാരണം ഇവിടെ ആയിരക്കണക്കിന് യുവതികളും പെൺകുട്ടികളുമാണ് അപ്രത്യക്ഷരായിട്ടുള്ളത്. അവരെയെല്ലാം ബലാത്സംഗം ചെയ്ത് കൊന്ന് കുഴിച്ചു മൂടി എന്നാണ് പറയപ്പെടുന്നത്. ഇത്രയും ഭീകരമായ ഞെട്ടിപ്പിക്കുന്നതായ ഒരു സംഭവം ഇന്ത്യ രാജ്യത്ത് നടന്നിട്ടുണ്ട്. നമ്മുടെ മുഖ്യധാര വർത്തമാന മാധ്യമങ്ങളും വാർത്താ മാധ്യമങ്ങളൊന്നും ഇത് ഒരു വലിയ വാർത്തയാക്കിയില്ല എന്നതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന സംഗതി. കേരളത്തിലെ ചില വാർത്താ മാധ്യമങ്ങൾ മാത്രം ഒരു ചടങ്ങ് എന്നതുപോലെ ഈ ഒരു വാർത്ത കൊടുത്തുപോയി എന്നതൊഴിച്ചാൽ ഇന്ത്യ രാജ്യത്തെ മുഖ്യധാര മാധ്യമങ്ങളൊന്നും ഇത് ഒരു വലിയ വാർത്തയാക്കി മാറ്റിയില്ല എന്നത് ഞെട്ടിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അർണബ് ഗോസ്വാമിയെ പോലെയുള്ള തീപ്പൊരി പത്രപ്രവർത്തകരൊക്കെയുള്ള ഈ രാജ്യത്ത് ഇപ്രകാരം പൈശാചികമായ ഒരു സംഭവം ഉണ്ടായിട്ട് അത് വേണ്ടവിധം റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല, ജനങ്ങളിലേക്ക് എത്തിച്ചില്ല എന്ന് പറഞ്ഞാൽ അത് ഒരു ഗുരുതരമായ തെറ്റാണ്. ഇതൊരു വലിയ സംഭവമോ വാർത്തയോ ആകാതെ പോയതിന് ചില കാരണങ്ങളുണ്ട്. അതിന്റെ കാരണം എന്ന് പറയുന്നത്, ഈ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള പ്രതികൾ വേണ്ടപ്പെട്ടവരാണ് എന്നത് തന്നെയാണ്. സമൂഹത്തിന് വേണ്ടപ്പെട്ടവർ എന്നതല്ല, ഇന്ത്യ രാജ്യത്തെ ഭരണം കൈയാളുന്നവർക്ക് വേണ്ടപ്പെട്ടവർ എന്നാണ് അതിന്റെ അർത്ഥം. ഈ പ്രതികളിൽ പ്രധാനിയുടെ ജ്യേഷ്ഠൻ BJPയുടെ ഒരു MP ആണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ദേശീയ ഭരണത്തിൽ, ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനമുണ്ട്. അതുകൊണ്ട് തന്നെ തന്റെ രാഷ്ട്രീയമായ സ്വാധീനവും അധികാരവും ഉപയോഗിച്ചുകൊണ്ട് ഈ കേസിനെ തേച്ച് മായ്ച്ച് കളയാനുള്ള ശ്രമം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാവുന്നു. ഏറ്റവും ഒടുവിലായി ഈ ധർമ്മശാലയിലെ ഈ ക്ഷേത്രവും അത് നിലകൊള്ളുന്ന പ്രദേശവും അവിടുത്തെ അവശ സംരക്ഷണ കേന്ദ്രവുമെല്ലാം നടത്തുന്ന ട്രസ്റ്റ്, ആ ട്രസ്റ്റിന്റെ മേധാവി ഒരു ആവശ്യവുമായിട്ട് കോടതിയെ സമീപിക്കുകയുണ്ടായി.
കോടതിയിൽ അദ്ദേഹം സമർപ്പിച്ച അപേക്ഷയിൽ പറഞ്ഞത് ഇപ്രകാരമാണ്: ധർമ്മശാലയിൽ ഉണ്ടാക്കിയ അല്ലെങ്കിൽ ഉണ്ടായതായ സംഭവ വികാസങ്ങൾ ഇന്ത്യ രാജ്യത്തൊരു വലിയ വാർത്തയാവാൻ പാടില്ല. ഇതേക്കുറിച്ച് ആരും റിപ്പോർട്ട് ചെയ്യാൻ പാടില്ല. ഇത് രാജ്യത്ത് വലിയ സംസാര വിഷയമാവാൻ പാടില്ല. അങ്ങനെ സംഭവിച്ചാൽ ഞങ്ങളുടെ സ്ഥാപനങ്ങൾക്ക് അത് ചീത്തപ്പേരാണ് എന്നുള്ളതാണ്. ധർമ്മശാലയിലെ ക്ഷേത്രത്തിന് മാത്രമല്ല, അവിടെയുള്ള അഗതി പരിപാലന കേന്ദ്രത്തിന് മാത്രമല്ല, കർണാടക സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലും പുറത്തും ഞങ്ങൾ നടത്തുന്നതായ ധർമ്മസ്ഥാപനങ്ങളുടെയും ക്ഷേത്രങ്ങളുടെയും ഒക്കെ പേരിന് കളങ്കപ്പെടുത്തുന്ന സംഗതികളാണ് ഇത്. അതുകൊണ്ട് ഇത് ഇന്ത്യ രാജ്യത്തൊരു വലിയ വാർത്തയാകാനേ പാടില്ല. അതുകൊണ്ട് ഇന്ത്യ രാജ്യത്തെ വർത്തമാന പത്രങ്ങളാവട്ടെ, ദൃശ്യമാധ്യമങ്ങളാവട്ടെ, അതുപോലെയുള്ള സോഷ്യൽ മീഡിയ മാധ്യമങ്ങളാവട്ടെ, ആരും തന്നെ ഈ വാർത്ത പ്രാധാന്യത്തോടുകൂടി ഒരിക്കലും പ്രസിദ്ധീകരിച്ചു പോകരുത്. അതിനുള്ള നടപടി കോടതി സ്വീകരിക്കണം എന്നാണ് ഇദ്ദേഹം കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഇദ്ദേഹത്തിന്റെ ആവശ്യം കോടതി അംഗീകരിച്ചു കൊടുത്തു എന്നുള്ള വാർത്തകളാണ് നമുക്ക് മനസ്സിലാവുന്നത്. ധർമ്മശാലയിലുണ്ടായ സംഭവവികാസങ്ങളെക്കുറിച്ച് ഇന്ത്യയിൽ ഒരു മാധ്യമങ്ങളും, ഇന്ന മാധ്യമം എന്നല്ല, ഒരു വാർത്താ മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും അതുപോലെ സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കുന്ന മാധ്യമങ്ങളും ഒന്നും ഒരു കാരണവശാലും വാർത്ത കൊടുത്തു പോകരുത് എന്ന ഉത്തരവ് കോടതി ഇറക്കിയിട്ടുണ്ട്. എന്താണ് ഇതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ, ധർമ്മശാലയിലെ ഈ സ്ഥാപനം നടത്തുന്ന ട്രസ്റ്റിമാർക്ക് അഭിമാനമുണ്ട്. അതിലൊരുത്തൻ കുരുത്തക്കേട് കാണിച്ചു, തെറ്റ് ചെയ്തു എന്ന് വിചാരിച്ച് എല്ലാവരെയും അടച്ച് ആക്ഷേപിക്കാൻ പാടില്ല. ഇത് ഈ സ്ഥാപനത്തിന് കളങ്കമുണ്ടാക്കും, ചീത്തപ്പേരുണ്ടാകും. ഇവർ നടത്തുന്ന മറ്റ് സ്ഥാപനങ്ങൾക്കും കളങ്കമുണ്ടാക്കും, ചീത്തപ്പേരുണ്ടാകും. അത് സംഭവിക്കാനും പാടില്ല. അതുകൊണ്ട് ഈ വാർത്ത ആരും കൊടുക്കാനും പാടില്ല, ഇന്ത്യ രാജ്യത്ത് ചർച്ച ചെയ്യപ്പെടാനും പാടില്ല എന്ന് ഇവർ കോടതിയോട് ആവശ്യപ്പെട്ടു. കോടതി ഇത് അംഗീകരിക്കുകയും ചെയ്തു. അതോടുകൂടി ഇന്ത്യ രാജ്യത്തെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ ഈ വാർത്ത ഒരു ചടങ്ങിനെ കൊടുത്ത് ആ വിഷയത്തിൽ നിന്ന് തന്നെ അവരുടെ ശ്രദ്ധ മാറിപ്പോയി എന്നതാണ് വർത്തമാനകാലത്തെ സംഭവവികാസങ്ങൾ തെളിയിക്കുന്നത്. ഇവിടെ ആർക്കാണ് അഭിമാനമുള്ളത്, ആർക്കാണ് അഭിമാനമില്ലാത്തത് എന്നൊരു ചർച്ച ഉയർന്നു വരുന്നുണ്ട്.
അതായത് ഈ ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തിയവരും ദർശനം നടത്തിയവരും അങ്ങനെ ദർശനത്തിന് വന്നവരിൽ കൊല്ലപ്പെട്ടവ പെൺകുട്ടികൾ, യുവതികൾ, ഇവരെല്ലാവരും തന്നെ ഹിന്ദു സമുദായക്കാരാണ്. മറ്റുള്ള സമുദായക്കാർ ഒരിക്കലും ഒരു ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തേണ്ട കാര്യമില്ല. അങ്ങനെ ഇവിടെ ദർശനം നടത്തിയിട്ടുള്ള ഈ യുവതികളും പെൺകുട്ടികളും ഒക്കെ അപ്രത്യക്ഷരായി. അവർ ബലാത്സംഗം ചെയ്യപ്പെട്ടു, കൊല ചെയ്യപ്പെട്ടു, കുഴിച്ചു മൂടും. അവരെവിടെ പോയി, എങ്ങോട്ട് പോയി എന്നതിനൊന്നും ഒരു തെളിവും ഈ മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് ഇതുവരെയും ലഭിച്ചിട്ടില്ല. എന്ന് പറഞ്ഞാൽ അവരുടെ അഭിമാനം, അവരുടെ ആവശ്യം ഇതെല്ലാം നിരാകരിക്കപ്പെട്ടു. അതിനൊന്നും ഒരു പ്രാധാന്യവുമില്ലാതെ പോയി. അധികാരികൾക്ക് അതൊരു പ്രശ്നവുമില്ല. മറിച്ച് ഇപ്പുറത്ത് ക്ഷേത്രത്തിന്റെ നടത്തിപ്പുകാർക്ക്, ട്രസ്റ്റിമാർക്ക്, അവർക്ക് അവരുടെ അഭിമാനം കളങ്കപ്പെടുമ്പോൾ ഇന്ത്യയിലെ ഭരണകൂടം ഉണരും, ഭരണ സംവിധാനം ഉണരും, നീതിന്യായ കോടതി പോലും അവരുടെ ആവശ്യം അംഗീകരിക്കുന്നു. ഇവിടെ ആക്രമിക്കപ്പെട്ടവരും ഇല്ലായ്മ ചെയ്യപ്പെട്ടവരും ഹിന്ദുക്കളാണ്, അക്രമം നടത്തിയവരും ഹിന്ദുക്കളാണ്. പക്ഷെ ഇവിടെ ഇരകൾക്ക് നീതിയില്ല, നിയമമില്ല എന്നതാണ് വസ്തുത. മറിച്ച് അവരെ പീഡകൾക്ക് വിധേയരാക്കി കൊന്നുകളഞ്ഞവർക്ക് അവർ പ്രമാണിമാരായതുകൊണ്ട്, സമ്പന്നരായതുകൊണ്ട് മാത്രം അവർക്ക് നീതി കിട്ടും, അവർക്ക് നിയമം ഒപ്പം നിൽക്കും. അവരുടെ കപട നാമങ്ങൾ, കപടമായ വിശുദ്ധി സംരക്ഷിക്കപ്പെടും. നിയമവും നീതിയും അവർക്ക് മാത്രം ലഭിക്കുന്നതാണ്. ജാതി ഏതോ മതം ഏതോ എന്നുള്ളതല്ല ഇന്ത്യ രാജ്യത്ത് പ്രശ്നം. ഇവിടെ അധികാരമുള്ളവന് നീതി ലഭിക്കും. സാധാരണക്കാരനും പാവപ്പെട്ടവനുമൊക്കെ പുഴുക്കളെ പോലെ തങ്ങളുടെ ജീവിതം ജീവിച്ച് തീർക്കുകയും ചെയ്യും. അതാണ് വസ്തുത.